Hello friends, it's me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗുരുവായൂർ അമ്പലത്തിൽ തയ്യാറാക്കുന്ന രസകാളന്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു രസകാളന്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതിനു മുന്നേ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
നമ്മളിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ തയ്യാറാക്കാൻ പോകുന്ന അതേ ടേസ്റ്റിൽ തയ്യാറാക്കാൻ പോകുന്ന രസകാളനാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതായത് guruvayur rasakalan എന്നാണ് അതിൻ്റെ പേര് തന്നെ. അപ്പോൾ അത് ആ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കണമെങ്കിൽ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അതിന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് അമ്പലത്തിൽ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് ഫുള്ള് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ, എന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള Ingredients എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം നമ്മൾ സാധാരണ കറികളിൽ ചേർക്കുന്ന സാധനങ്ങൾ കൂടാതെ കുറച്ച് സ്പെഷ്യലായിട്ട് കുറച്ച് സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് കറക്റ്റായിട്ടൊരു ടേസ്റ്റ് അതിന് കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് മത്തങ്ങയാണ്. കട്ട് ചെയ്തിട്ടുള്ള മത്തങ്ങ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് വെള്ളരിക്കയാണ്. വെള്ളരിക്കയോ കുക്കുംബറോ നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കായാണ്. നമുക്ക് സാധാരണ ഇതിന് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത്തക്കായ ഉണ്ടല്ലോ, ഏത്തക്കായുടെ പച്ചക്കായാണ് നമ്മൾ സാധാരണ you use ചെയ്യുന്നത്. എനിക്കിവിടെ പച്ചക്കായ കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കായാണ്, സാധാരണ പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ നമുക്ക് ആ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടും. പിന്നെ ഇത് എടുത്തിട്ടുള്ളത് ഒരു ഡ്രം സ്റ്റിക്ക്, അതായത് ഒരു മുരിങ്ങ, ഒറ്റ മുരിങ്ങക്കോലാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് ബീൻസും എടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ പച്ചക്കറികൾ എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പം ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ നമുക്ക് ഉള്ള പച്ചക്കറികൾ ഏതാണെന്ന് വെച്ചാൽ അതും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞു, പച്ചക്കറി എടുക്കുന്നതിനകത്തല്ല കാര്യം, അതിൻ്റെ കുറച്ച് അരപ്പ് തയ്യാറാക്കുന്നതിന് കുറച്ച് വെറൈറ്റി സ്പെഷ്യലാണ് ചെയ്യുന്നത്. അപ്പം അതാണ് ശരിക്കും അതിൻ്റെ ഒരു കറക്റ്റായിട്ടൊരു ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ പച്ചക്കറി ഏതായാലും നമുക്ക് പ്രശ്നമില്ല. ഇനിയിപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ദേ ഞാൻ ഇതേപോലെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് നമുക്കിനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതേപോലെ സ്പൂണിൽ അളവിൽ നമ്മൾ ചോറുണ്ടാക്കുന്ന അരി ഉണ്ടല്ലോ, ഒന്നുകിൽ മട്ടയരിയോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചോറുണ്ടാക്കുന്ന വെള്ളയരിയോ നമുക്ക് ഉപയോഗിക്കാം. അതല്ല, ഇത് അതെല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് പച്ചരി ഉണ്ടെങ്കിൽ പച്ചരി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. എന്തായാലും ഈ അരി എന്ന് പറയുന്നത് ഒരു മസ്റ്റായിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ചൂടോടെ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതുപോലെ ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ ഈ അരി അരി ചൂടാക്കാനാണ്. കാരണം നമ്മൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിക്കത്തില്ല. ഇത് പൊട്ടിത്തെറിക്കുന്ന പരുവം വരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുത്തിട്ട് വരാം.
കേട്ടോ പൊട്ടിത്തെറിക്കുന്ന സൗണ്ട്. ഈ ഒരു സൗണ്ടിൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഞാൻ ദേ ഇതേപോലൊരു പ്ലേറ്റിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറെ കുറച്ച് സാധനം കൂടെ ഒന്ന് ഇതേപോലെ ചെയ്തെടുക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഹോളായിട്ടുള്ള ഉലുവയുണ്ടല്ലോ, ആ ഒരു മുക്കാൽ സ്പൂൺ അളവിൽ നമുക്ക് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം ഗ്യാസ് ചൂടാക്കിയിട്ടില്ല, ഓഫ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ദേ ഇപ്പം ഗ്യാസ് ഓഫ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു അഞ്ച് വറ്റൽമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അഞ്ച് വറ്റൽമുളക്. നമുക്കിത് വറ്റൽമുളകില്ലാതെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. വറ്റൽമുളക് അതുകൊണ്ട് തന്നെ മസ്റ്റാണ്. അപ്പോൾ ഈ പച്ച ഉലുവായും അതേപോലെ നമ്മുടെ ഈ വറ്റൽമുളകും കൂടെ നമുക്ക് ചെറിയ രീതിയിലൊന്ന് അനന്ന് കിട്ടണം. കാരണം നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ഒരു മുളക് ഒടിച്ച് നോക്കുന്ന സമയത്ത് അത് രണ്ടായിട്ട് ഒടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവം വരെ നമ്മളത് ഒന്ന് അനത്തി കൊടുക്കണം. നിങ്ങൾക്ക് അപ്പോൾ നമ്മുടെ ഉലുവായും അതേപോലെ ഈ വറ്റൽമുളകും ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഉലുവയുടെ ആ ഒരു കളർ ചേഞ്ചും കാര്യങ്ങളും ഒക്കെ ഉലുവയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ അതൊക്കെ വറുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ അരി വറുത്തത് മാറ്റിയിട്ടുണ്ട്, ഉലുവായും അതേപോലെ വറ്റൽമുളകും കൂടെ വറുത്തുകൂടെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഐറ്റംസ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചട്ടിയില്ല കേട്ടോ. ചട്ടിയുള്ളവർ ചട്ടിയിൽ ചെയ്ത് നോക്കുക. കാരണം പലരും എനിക്ക് കമൻറ്റ് അടിക്കുന്നുണ്ട്, ചട്ടിയിൽ എന്താണ് ചെയ്ത് കാണിക്കാത്ത, ചട്ടി ചട്ടിയിൽ വെക്കുമ്പോഴാണല്ലോ കുറച്ചും കൂടെ ടേസ്റ്റ് എന്നൊക്കെ. അപ്പോൾ നമുക്കിവിടെ സൗത്ത് ആഫ്രിക്കയിൽ ചട്ടി കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ ഇതിനകത്ത് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പുളിവെള്ളം വേണം. നമുക്കിതിന് ആ ഒരു പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ലേശം പുളിവെള്ളം വേണം. അപ്പോൾ ഞാൻ ഇതേപോലെ പുളി ഇതേപോലെ ഒരു വെള്ളത്തിലിട്ട് നന്നായിട്ട് ഇതേപോലെ ഞെരടി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുളി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഫുള്ള് ഞാനിതിലേക്ക് ഒഴിക്കുവാണേ. ഇനി ഇതിലേക്ക് ഞാനൊരു നാല് പച്ചമുളക് നെടുകെ കീറി അതിലിട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്യാം. നമുക്ക് ഇത് നെകക്കെ വെള്ളം ഒരുപാട് വേണ്ട, ഈ ഒരു പരുവത്തിൽ നമുക്കത് നെകക്കെയല്ല, എന്നാലും അത്യാവശ്യം വെള്ളം നമുക്ക് വേണം. ഈ പച്ചക്കറികളെല്ലാം കിടന്ന് അതിനകത്ത് വേവുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം നമുക്ക് അതിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ആ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് ഉപ്പൊക്കെ എല്ലായിടും ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് വരാം. ആ ഒരു സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാൻ ദേ ഇപ്പം അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് ഞാൻ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ അരിയും പിന്നെ ഉലുവായും അതേപോലെ ഈ വറ്റൽമുളകും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ അരിയും അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക്, ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്കിതിന് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അതുപോലെ അരിപ്പൊടി ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു കാളം നല്ല രീതിയിൽ കുറുകി കിട്ടും. ആ ഒരു രീതിയിലാണ് അമ്പലത്തിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മളിത് നന്നായിട്ട് കണ്ടോ പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം കുറച്ച് നമുക്ക് ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇത് നമ്മളിപ്പം അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ല മഷി പോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ആ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ആ ഒരു നമ്മൾ വേവിക്കാൻ വെച്ച പച്ചക്കറിയൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. അപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ കണ്ടോ, അത്യാവശ്യം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉടച്ച് നോക്കുന്ന സമയത്ത് ഇതൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനിയിപ്പം എടുത്തു വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അരപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് ഫുള്ള് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്നിനി ഒന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഇനി ഒരു ഐറ്റം കൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. ഇത് വരട്ടെ. അപ്പോൾ അതേ നമ്മുടെ കാളനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാളനൊക്കെ അത്യാവശ്യം തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. അര കപ്പോളം തൈരാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ മാമ്പഴ pulissery ക്കൊക്കെ ചേർക്കുന്ന പോലെ തണുത്തതിന് ശേഷം മാത്രമായിരിക്കും കേട്ടോ അതിനകത്ത് നമ്മളിങ്ങനെ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ തൈരും കൂടെ നമുക്കിത് എല്ലായിടും ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും കുറച്ച് വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഫുള്ളും ഇതേ കടുകൊക്കെ താളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഒഴിച്ചുകറി കാളനാണിത്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കാളൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.